ഹലോ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ക്യാരറ്റിൻ്റെ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് നല്ല നിറം വെക്കാനും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടിരിക്കാനും ഒക്കെ ഡെയിലി ഒരാഴ്ച അടുപ്പിച്ച് രാവിലെയോ രാത്രിയിലോ ഇതൊന്ന് കഴിച്ചു നോക്കുക. വളരെ നല്ലൊരു റിസൾട്ട് കിട്ടും. ഹെൽത്തി ആയിട്ടുള്ള ഈ ക്യാരറ്റിൻ്റെ ജ്യൂസ് നമ്മളെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾക്ക് ഒരു ക്യാരറ്റ് ഒരു ഗ്ലാസ് ജ്യൂസിന് ആവശ്യമായിട്ടുള്ളൂ കേട്ടോ. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് ജ്യൂസിനുള്ള ക്യാരറ്റ് മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. നമ്മൾ ഒരു ഒരാൾക്കുള്ളത് മതിയാവും. ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതിയാകും. ഒരു ക്യാരറ്റ് എടുത്താൽ ഒരു ഗ്ലാസ് ജ്യൂസ് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഒരു തൊലിയൊക്കെ കളഞ്ഞ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു അഞ്ച് പഴമാണ് കേട്ടോ. ഈന്തപ്പഴം നമ്മൾ സോഫ്റ്റായിട്ടുള്ള ഈന്തപ്പഴമാണെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാം. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇത് കുറച്ച് കുതിർത്തിയിട്ടെടുത്തതാണ്. പിന്നെ ഒരു അഞ്ച് ബദാമും അത് ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് കുതിർത്ത് ഇട്ടിട്ട് തലേദിവസം വെള്ളത്തിലിട്ടാലും മതി, ഇല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് ചിയാ സീഡാണ്. ചിയാ സീഡ് നിർബന്ധമില്ല. വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇത് ചിയാ സീഡും കൂടി ഇടാം. നല്ല ആരോഗ്യത്തിനും അതുപോലെ തന്നെ സൗന്ദര്യത്തിനും ഒക്കെ നല്ലൊരു ഹെൽത്തി ജ്യൂസാണിത്. നല്ല നിറം വയ്ക്കാനും ഒക്കെ ക്യാരറ്റിൻ്റെ ജ്യൂസ് വളരെ നല്ലതാണ്. പിന്നെ ഞാനിതിനെ മധുരത്തിന് നമ്മൾക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈന്തപ്പഴം ഉള്ളതുകൊണ്ട് വേറെ ആവശ്യമില്ല. ഹെൽത്തി ജ്യൂസ് ആയതുകൊണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഹണി ഉപയോഗിക്കാം. ഞാനൊരു രണ്ട് സ്പൂൺ തേൻ കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല, എന്നാലും ഉപയോ ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ പഞ്ചസാര നമ്മളിതിൽ ഉപയോഗിക്കുന്നില്ല. പഞ്ചസാര ആവശ്യമില്ല. നമ്മൾ ഹെൽത്തി ജ്യൂസാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പഞ്ചസാര കഴിവതും ഒഴിവാക്കിക്കൊണ്ട് ഉപയോഗിക്കുക. അപ്പം അപ്പോൾ ഇത് ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണം. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചിരണ്ടി വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുതിർത്ത് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ഈന്തപ്പഴം കൂടി ആ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. കുതിർത്ത് വെച്ചിരിക്കുന്ന ബദാം അഞ്ചെണ്ണമാണ് എടുത്തിരിക്കുന്നത്, അതും കൂടി ചേർത്ത് കൊടുക്കാം. കുതിർത്തി തൊലി കളഞ്ഞതാണ്. തൊലി കളയുന്നത് നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുള്ളവർക്ക് അത് തൊലിയോടുകൂടി ചേർക്കാവുന്നതാണ്. ഇനി കുതിർത്ത് വെച്ചിരിക്കുന്ന കസ് ചിയാ സീഡാണ് കേട്ടോ. ഇത് ഞാൻ അതിൻ്റെ കൂടെ തന്നെ ചേർക്കുകയാണ്. കാരണം ഒരു ശകലം വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ ക്യാരറ്റ് അടിച്ചെടുക്കുന്നത്. ഒത്തിരി വെള്ളം ഒഴിച്ചാൽ നമുക്ക് ശരിക്കും ഫൈൻ അരഞ്ഞു കിട്ടില്ല. അപ്പോൾ ആ ചിയാ സീഡ് കുതിർത്തിയ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനിതൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാവേ. ശകലം വെള്ളം ചേർത്ത് ആദ്യം ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളമോ പാലോ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
പിന്നെ നമ്മൾ അടച്ചു വെച്ച് അടിച്ചെടുക്കാം. ഇത് ചിയാ സീഡ് ലാസ്റ്റ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാനിപ്പോൾ ചേർത്തൊന്നുള്ളൂ.
ഇതിപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് ഇത് അരിഞ്ഞ് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് അരിച്ചെടുത്താൽ ഇതിൻ്റെ സത്തെല്ലാം പോകും. അതുകൊണ്ട് നമുക്ക് അരയ്ക്കണ്ട, അരിച്ചെടുക്കണ്ട. ഇതൊന്ന് കുറച്ചുകൂടി ഒന്ന് വെള്ളം ചേർത്ത് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് തേനും കൂടി ഒഴിച്ച്, മധുരം ആവശ്യമുണ്ടെങ്കിൽ മാത്രം തേൻ ചേർത്താൽ മതിയാകും. ആ തേനും കൂടി ചേർത്തിട്ട് ഇത് നമുക്ക് കഴിക്കാം. ഇനി കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അത്ര കണ്ട് ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ നമുക്കിതിനകത്തേക്ക് പാല് കൂടി ചേർത്തിട്ട് കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്, അവർ കഴിക്കാൻ എളുപ്പം. മുതിർന്നവർക്കൊക്കെ ഇത് ഇങ്ങനെ തന്നെ കുടിക്കുന്നതാണ്. കുറച്ചുകൂടി വെള്ളം ചേർത്തൊന്ന് ലൂസാക്കിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒന്ന് ലൂസാക്കിയിട്ടുണ്ട് വെള്ളം ചേർത്തിട്ട്. ഇനി ഇതിനുള്ളിലേക്ക് ഞാനൊരു നുള്ള ഉപ്പ് കൂടി ചേർക്കാം കേട്ടോ. ഒരു നുള്ള ഉപ്പ് ഇട്ടാൽ മതിയാകും. ഇതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, വെള്ളച്ചവയൊക്കെ ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. എന്നിട്ടാണ് ഇതിൻ്റെ തേൻ വേണമെങ്കിൽ അന്നേരം ചേർത്ത് കൊടുക്കാവേ. വേണ്ട, ഈ കട്ടിയിലേ ഉള്ളൂ കേട്ടോ, അധികം കട്ടിയൊന്നുമില്ല. ഒരു ക്യാരറ്റ് കറക്റ്റ് ഒരു ഗ്ലാസ്സിലേക്ക്, അത് കറക്റ്റ് ഒരളവാണ്.
ഇനി ഇതിനകത്തേക്ക് ഒരു രണ്ട് സ്പൂൺ തേൻ കൂടി ചേർക്കുകയാണ്. ആവശ്യമുള്ളവർക്ക് ചേർത്താൽ മതിയാകും, നിർബന്ധമില്ല. ഞാനൊരു ശകലം തേൻ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള carrot juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നിറം വയ്ക്കാനും അതുപോലെ നല്ല ആരോഗ്യത്തിനും അതുപോലെ ഡയറ്റ് നോക്കുന്നവർക്കുമൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ക്യാരറ്റിൻ്റെ ഈ ഡ്രിങ്ക്. അത് എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക, നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you for watching.